അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. നിർഭയത്വം ലഭിക്കാൻ മനുഷ്യരിൽ അധിക പേരെയും നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന വികാരമാണ് ഭയം. ജീവിതത്തിൽ സംഭവിക്കാനിടയുള്ള കഷ്ടനഷ്ടങ്ങളെ പേടിച്ചുകൊണ്ട് ജീവിക്കുന്നവരുണ്ട്. അതോടൊപ്പം അന്ധവിശ്വാസങ്ങൾ പേറി അടിസ്ഥാനരഹിതമായ ഭയാശങ്കകളോടെ ജീവിക്കുന്നവരുമുണ്ട്. വിശ്വാസിയായ വ്യക്തിക്ക് ഇസ്ലാം വാഗ്ദാനം ചെയ്യുന്ന പ്രധാനപ്പെട്ട കാര്യമാണ് നിർഭയത്വം. ജീവിതത്തിൽ വിവിധ രീതിയിൽ പരീക്ഷിക്കപ്പെടുമെന്നും ആ സമയങ്ങളിൽ ക്ഷമ കൈക്കൊള്ളണമെന്നുമുള്ള വിശ്വാസം വിശ്വാസിക്ക് ആശ്വാസം നൽകുന്നതാണ്. ഇതിലുപരിയായി അള്ളാഹു മാത്രമാണ് ആരാധനക്കർഹൻ എന്ന വിശ്വാസവും അവന് അടിസ്ഥാനരഹിതമായ ഭയത്തിൽ നിന്ന് നിർഭയത്വം നൽകുന്നു. പരിശുദ്ധ ഖുർആൻ പറയുന്നു, വിശ്വസിക്കുകയും തങ്ങളുടെ വിശ്വാസത്തിൽ അതിക്രമം കലർത്താതിരിക്കുകയും ചെയ്തവരാരോ അവർക്കാണ് നിർഭയത്വമുള്ളത്. വിശ്വസിച്ചവർക്ക് നിർഭയത്വം ലഭിക്കുന്നതിന്റെ പ്രധാനപ്പെട്ട ഒരു ഭാഗം നന്മ തിന്മകൾ അള്ളാഹുവിൽ നിന്നാണെന്ന വിശ്വാസവുമായി ബന്ധപ്പെട്ടതാണ്. അഭൗതികവും അദൃശ്യവുമായ രീതിയിൽ നന്മ തിന്മകൾ അള്ളാഹുവിൽ നിന്നാണെന്ന് വിശ്വസിക്കുന്ന ഒരു മുസ്ലിമിന് പൂർണ്ണമായ നിർഭയത്വം ആസ്വദിക്കാൻ കഴിയും. ഈ വിശ്വാസം നഷ്ടപ്പെടുന്നതോടുകൂടി ജിന്നുകളെയും മലക്കുകളെയും കറുത്ത പൂച്ചയെയും ഒറ്റ മൈനയെയും തുടങ്ങി നേരത്തെ സൂചിപ്പിച്ച അടിസ്ഥാനരഹിതമായ ഭയാശങ്കകളിൽ തളച്ചിടപ്പെട്ടതായി ജീവിതം മാറും. വിശ്വാസിക്ക് ലഭിക്കുന്ന നിർഭയത്വത്തിന്റെ മറ്റൊരു വശം അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുന്നതിലൂടെ ലഭിക്കുന്നതാണ്. അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുന്നവന് അവൻ മതി എന്ന ഖുർആന്റെ വചനം ഈ നിർഭയത്വത്തിലേക്ക് വിരൽ ചൂണ്ടുന്നുണ്ട്. ജീവിതത്തിൽ സംഭവിക്കാവുന്ന പരീക്ഷണങ്ങൾ, ഉപദ്രവങ്ങൾ എന്നിവയിൽ നിന്നെല്ലാം രക്ഷ നൽകി ജീവിതത്തിന് നിർഭയത്വം നൽകുന്ന ഒരുപാട് പ്രാർത്ഥനകൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് പ്രതിസന്ധി ഘട്ടങ്ങളിൽ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ.